സജ്ജനങ്ങളെ, ഏവർക്കും വിനീത നമസ്കാരം. രാമനും രാവണനും തമ്മിലുള്ള അഘോരമായ യുദ്ധം ദിനം തോറും നടന്നു വന്ന് അവസാനം ഭയങ്കര സംഘടനകളിലൂടെയെല്ലാം കടന്നുപോയി രാമൻ രാവണനെ വധിക്കുകയുണ്ടായി. നമുക്കെല്ലാവർക്കും അറിയാം പുരാണങ്ങളിൽ എങ്ങനെയാണ് ഈ രാമരാവണ യുദ്ധത്തെ പ്രതിപാദിച്ച് അതിൻ്റെ ആ ഒരു വളരെ പ്രാധാന്യം നമുക്ക് രാമായണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും, അല്ലേ? അപ്പോൾ രാമായണത്തിലെ ഒരു ചെറിയൊരു ഭാഗമാണ് ഞാനിന്നിവിടെ നിങ്ങളോട് പങ്കിടാനായിട്ട് പോകുന്നത്. അത് ഒരു ചെറിയ ഒരു ഒരു നിസ്സാര ഒരു കാര്യം മാത്രമേ ഉള്ളൂ എങ്കിലും അതിൻ്റെ അകത്ത് വളരെയധികം അർത്ഥം അടങ്ങിയിട്ടുണ്ട്. അതായത് സ്ത്രീ സ്ത്രീകൾ സമൂഹത്തിലിപ്പോൾ നേരിടുന്ന ഓരോരോ അപമാനങ്ങളും ഓരോരോ അവർക്ക് വരുന്ന ആ ദുരവസ്ഥകളും ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുന്നതാണ്. സ്ത്രീക്ക് സമത്വമുണ്ട്. ഇന്ത്യയിൽ സ്ത്രീകൾക്ക് പുരുഷന് തുല്യ സമത്വം എല്ലായിടത്തും നൽകണമെന്നാണ് ഇപ്പോഴത്തെ ഒരു അവകാശം ഉന്നയിച്ച് സ്ത്രീകൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. എല്ലാ രംഗത്തും തന്നെ സ്ത്രീകൾക്ക് മുൻഗണന ഉണ്ട് താനും, അല്ലേ? ഇപ്പോൾ സ്ത്രീകൾ ഭരണ രംഗത്ത് അടക്കം സ്ത്രീകൾക്ക് വളരെ മുൻഗണന നമ്മുടെ ഭാരതത്തിൽ നൽകി വരുന്നുണ്ട്. എല്ലാ മേഖലകളിലും അവരുടെ കഴിവുകൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു പൊരുളായി, അതിൻ്റെ എല്ലാം ഒരു എന്താ പറയുന്നത്, നമ്മുടെ സ്ത്രീകളെ ബഹുമാനിക്കണം അല്ലെ ആരാധിക്കണമെന്ന ഒരു ഒരു തത്വം നമുക്ക് മനസ്സിലാക്കി തരികയാണ് രാമായണത്തിലെ ഒരു ചെറിയ ഒരു ഒരു കഥയിലൂടെ. അപ്പോൾ നാരിയെ പൂജിക്കുന്നിടത്തേ നാരായണന്റെ അനുഗ്രഹം അനർഗളമായി ഒഴുകി വരൂ എന്നൊരു സന്ദേശമാണ് ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അതെങ്ങനെയെന്ന് ഞാൻ വിശദീകരിക്കാം. രാവണവധത്തിന് ശേഷം ശ്രീരാമചന്ദ്രൻ്റെ അരികിലേക്ക് രാവണൻ്റെ പത്നിയായ മണ്ഡോദരി എത്തുകയാണ്. അപ്പോൾ പിന്നിൽ നിന്നെത്തിയ രാവണ പത്നിയുടെ നിഴൽ കണ്ടപ്പോൾ തന്നെ ശ്രീ രഘുവരൻ തൊഴുകൈകളോടെ എഴുന്നേറ്റ് നിന്ന് വിനയപൂർവം ഇങ്ങനെ ചോദിച്ചു, അമ്മ ഇപ്പോൾ എന്നെ കാണുവാൻ വരാൻ സംഗതി എന്താണ്? അപ്പോൾ മണ്ഡോദരി രാമനോടായി പറഞ്ഞു, വീരശൂര പരാക്രമിയും വിശ്വവിജയിയുമായിരുന്ന എൻ്റെ ഭർത്താവിനെ അങ്ങയ്ക്ക് നിഗ്രഹിക്കാൻ കഴിഞ്ഞത് എങ്ങനെയെന്ന് ചോദിച്ചറിയുവാനാണ് ഞാൻ വന്നത്. പക്ഷേ അപ്പോൾ ഭഗവാൻ ചിന്തിച്ചു, ഉടനെ ചോദിക്കുകയും ചെയ്തു. ഭഗവാൻ ചോദിച്ചു, പക്ഷേയോ? അതെന്താ ചോദിക്കേണ്ടെന്ന് തീരുമാനിച്ചോ അമ്മേ? അപ്പോൾ രാവണപത്നി ഭഗവാനോടായി പറഞ്ഞു, ചോദിക്കേണ്ടെന്ന് തന്നെ തീരുമാനിച്ചു. ആ ചോദ്യത്തിന് എനിക്ക് ഉത്തരം കിട്ടിക്കഴിഞ്ഞു.
ഭഗവാൻ ചോദിച്ചു, ഉത്തരം കിട്ടിക്കഴിഞ്ഞോ? എന്താണ് ഉത്തരം? അപ്പോൾ രാവണപത്നി വളരെ വിനീതമായിട്ട് ഭഗവാനോട് പറയുകയാണ്, എന്നെപ്പോലെ ഒരു ധർമ്മപത്നി ഉണ്ടായിരുന്നിട്ടും എൻ്റെ ഭർത്താവ് അങ്ങയുടെ പത്നിയും മഹിളാരത്നവുമായ സീതാദേവിയിൽ മോഹിച്ചുപോയി. ദുരന്തം ചോദിച്ച് വാങ്ങിക്കുകയും ചെയ്തു. അങ്ങാണെങ്കിലോ ഒരു അന്യപുരുഷൻ്റെ ഭാര്യയുടെ നിഴൽ കണ്ടപ്പോഴേ എഴുന്നേറ്റ് നിന്ന് കൈകൂപ്പി ആദരവ് കാട്ടി. അങ്ങയുടെ വിജയത്തിൻ്റെയും എൻ്റെ ഭർത്താവിൻ്റെ പരാജയത്തിൻ്റെയും കാരണം എനിക്ക് മനസ്സിലായി. നാരിയെ പൂജിക്കുന്നിടത്തെ നാരായണൻ്റെ അനുഗ്രഹം അനർഘളമായി ഒഴുകൂ. ഇവിടെ മണ്ഡോദരി നമുക്ക് ഒരു വളരെ നല്ല ഒരു മാതൃകയാണ് കാട്ടിത്തരുന്നത്. ആ രാവണൻ്റെ ആ ഒരു അധപതനത്തിനുള്ള കാരണവും രാമൻ്റെ വിജയത്തിനുള്ള കാരണവും നമുക്കിവിടെ മണ്ഡോദരി ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പോൾ നാരിയെ പുരാണങ്ങളിൽ പോലും സ്ത്രീകൾക്ക് വളരെയധികം ബഹുമാനം നൽകി ആരാധിക്കണമെന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതാണ് ഇവിടെ നാരിയെ പൂജിക്കുന്നിടത്തെ നാരായണൻ്റെ അനുഗ്രഹം അനർഗളമായി ഒഴുകൂ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹം അവിടെ ആ ഉള്ളത് കൊണ്ടാണ് നമുക്ക് രാമന് രാവണനെ വധിക്കാനായിട്ട് സാധിച്ചത്. അതിന് കാരണമോ അന്യ സ്ത്രീകളെ, അന്യ ഒരു പുരുഷൻ്റെ ഭാര്യയെപ്പോലും കണ്ടാൽ ഒരു നിഴൽ വന്നാൽ തന്നെ അവിടെ രാമൻ എഴുന്നേറ്റ് കൈകൂപ്പുകയും വന്ദിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ കാണാൻ കഴിയാത്ത കാര്യങ്ങളാണ് പുരാണങ്ങളിൽ പോലും പറയുന്നത്. ശരിയല്ലേ ഞാൻ ഈ പറയുന്ന തത്വം? ഈ തത്വങ്ങൾ അറിഞ്ഞ് സ്ത്രീ സുരക്ഷയും അവസര സമത്വവും അവകാശ തുല്യതയും വിട്ടുവീഴ്ചയില്ലാതെ നമ്മുടെ രാജ്യത്തത് നടപ്പിൽ തന്നെ വരുത്തണ്ടേ? അത്തരത്തിൽ പ്രതിരോധവും നയതന്ത്രവും സർവശേഷിയായ വികസനവും സാമൂഹിക സമരസതയും നാരി സുരക്ഷയുമൊക്കെ നടപ്പിലാക്കി സനാതനധർമ്മ സംസ്കൃതിയിൽ അധിഷ്ഠിതമായി, അതായത് പുരാണങ്ങളിലൊക്കെ പറയുന്ന പോലെ സ്ത്രീയെ ബഹുമാനിച്ച് മാനിച്ച് അവർക്ക് വേണ്ട സുരക്ഷയൊക്കെ നൽകി ശക്തമായ ആത്മനിർഭര ഭാരതം പുനഃസൃഷ്ടിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് നമ്മുടെ ഇന്ത്യ ഇനി മുന്നോട്ട് പോവേണ്ടത്, അല്ലേ? നമ്മുടെ നിയമങ്ങൾ സ്ത്രീകൾക്ക് സുരക്ഷ നൽകണം. സമൂഹത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? നമ്മുടെ ഈ രാജ്യത്ത് തന്നെ ആറ് വയസ്സുള്ള കുട്ടികളെ തൊട്ട് നമ്മുടെ പെൺകുട്ടികൾക്ക് പോലും ഒരു സുരക്ഷയില്ലാത്ത ഒരു കുഞ്ഞു പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് പോലും സുരക്ഷയില്ലാത്ത ഒരു കാലമാണ്. അപ്പോൾ ഈ പുരാണങ്ങളിലെ കഥകളൊക്കെ ഈ വരും തലമുറയ്ക്ക് വളരെ പ്രചോദനമായി തീരട്ടെ. എൻ്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കണേ. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. ഇതിഹാസങ്ങളിലെ മറ്റൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ വരും വരെ നന്ദി, നമസ്കാരം.